Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പച്ചമാങ്ങ crush ആണ്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ മുഴുവനോടെ തന്നെ ഞാൻ ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ തൊലിയൊന്നും കളയുന്നില്ല കേട്ടോ, അത് നല്ല പച്ച മാങ്ങ തന്നെയാണ്. അതിന് മുഴുവനോടെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇനി ഞാനിതിലേക്ക് ഇടാൻ പോകുന്നത് ഒരു സ്വല്പം ഒരു പിഞ്ച് ജീരകമാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു പിഞ്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. നമ്മൾ മാങ്ങ മുഴുവനോട് ഇനിയാണ് വേവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ കളയാം. ഞാൻ ഏകദേശം ഈ ഒരു ഹൺഡ്രഡ് എം എല്ലിൻ്റെ അത്രയ്ക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് ഒരു മൂന്ന് വിസിൽ വന്നാൽ മതി കേട്ടോ. പിന്നെ ഒരു മൂന്ന് വിസിൽ വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു മാങ്ങ കുറച്ച് കുരുമുളകും ജീരകവും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വേവാൻ വെച്ചിരുന്നു. അതൊരു നാല് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളയണം. കളയാൻ എളുപ്പത്തിനായിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഒന്ന് രണ്ട് ഇങ്ങനെ വരഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ കളയാം. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ പൾപ്പ് മാത്രം എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നമ്മുടെ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് വന്നിട്ട് ഇനി ഇതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങയുടെ പൾപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് എത്ര ഉണ്ടെന്ന് നമുക്കൊന്ന് മെഷറിംഗ് കപ്പിൽ അളന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനും കൂടെ എനേബിൾ ചെയ്തോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് രണ്ട് മാങ്ങയിൽ നിന്ന് ഒരു കപ്പ് പൾപ്പാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഇതെടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം കേട്ടോ. ഞാൻ പറഞ്ഞു പച്ചമാങ്ങ ക്രഷാണ്, നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഒരു കപ്പ് ഇത് കിട്ടി പൾപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഒരു കപ്പ് പൾപ്പാണ് രണ്ട് മാങ്ങയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. അധികം പുളിയില്ല, നല്ല മാങ്ങയാണ്, അധികം നാരൊന്നും ഇല്ലാത്ത മാങ്ങയാണ്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നല്ലതുപോലെ മിക്സിയിൽ അടിച്ചു വെക്കാം. അടിച്ചിട്ട് ഇത് നല്ല സിറപ്പാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ മാങ്ങയുടെ പൾപ്പും പഞ്ചസാരയും കൂടെ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്.
നമുക്കിതിനത് നല്ല അടിപൊളി ഇതായിട്ട് കിട്ടിയിരിക്കുന്നത്, നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനൊരു ചില്ലുകുപ്പിയിലോ എന്തിലെങ്കിലും ഇട്ട് എടുത്ത് വെക്കാം. എവിടെ വേണമെന്ന് വെച്ചാൽ നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. രണ്ടാഴ്ച വരെ ഇത് കേടാവാതിരിക്കും കേട്ടോ. ഇനി ഇത് ഇതിൽ നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് കൂടെ ഞാനിപ്പോൾ കാണിച്ചു തരാം.
Go.
അപ്പോൾ നമുക്കിത് ഒരു ജ്യൂസ് ആക്കാനായിട്ട് ഞാൻ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ മാംഗോ പൾപ്പുണ്ട്, പച്ചമാങ്ങ പൾപ്പ്, അതൊരു ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. സ്പൂണിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് കേട്ടോ. ഇത്രയും മതി, കാരണം നല്ല കോൺസെൻട്രേറ്റഡ് ആണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പൈസിന് പകരം നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. നല്ല സൂപ്പർ റീഫ്രഷിങ് ഡ്രിങ്കാണിത്. ഇത് ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാനും കുട്ടികൾക്ക് കൊടുക്കാനും, കാരണം ഇതിൽ നമ്മൾ പ്രിസർവേറ്റീവ്സ് വേറെ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാനും വളരെ നല്ലതാണ്. നമ്മൾ വെയിലത്തു നിന്നൊക്കെ വരുമ്പോൾ കുടിക്കാനും ഒക്കെ. ഇതിലിനി മധുരത്തിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ
Go.
അപ്പോൾ നമുക്കിത് നല്ല സൂപ്പർ സ്ക്വാഷ് ആയിട്ട് ജ്യൂസ് ആയിട്ടുണ്ട്. നല്ല റീഫ്രഷിങ് ഡ്രിങ്ക് ആണ്. ഇതിൽ നമുക്ക് ഇനി വേറെ മധുരത്തിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ മധുരം ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ പ്രിസർവേറ്റീവ്സിൻ്റെയും നമ്മളൊന്നും ചേർക്കേണ്ട. ഇതിപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരു മാസം വരെ കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുടിക്കാൻ എനർജിക്കോ നമ്മൾ വെയിലത്തു നിന്നൊക്കെ കയറി വരുമ്പോൾ കുടിക്കാൻ പറ്റിയ നല്ല ഒരു പച്ചമാങ്ങ ഡ്രിങ്കാണ്. ഞാൻ ഇതിനു മുമ്പ് പച്ചമാങ്ങ ജ്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഫ്രഷ് ആയിട്ട് നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് നമുക്ക് പ്രിസർവ് എടുത്തു വെക്കാം ഒരു മാസത്തേക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ.
Five.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.